ആ
ബ്ലഫ് ഗോഡ്.
കുറച്ച് കളിക്കാം.
ഞാൻ ഉണ്ട്, ഈള ഞാൻ ഉണ്ട്.
നീ കണ്ണാപ്പിയുണ്ട്. വാ, നമുക്ക് നാല് പേർക്കൂടെ അത് കളിക്കാം. ഇന്ന് imposter ആവാൻ പറ്റിയില്ലടാ.
എവിടെ?
എടേ, എല്ലാ കളിയും പാവത്തെ ആദ്യമേ കൊല്ലുവോടാ. എല്ലാ കളിയും കൊല്ലുവോടാ.
സോശേര് സോശേര് സോശേര്.
സെക്യൂരിറ്റി റൂമില്, സെക്യൂരിറ്റി റൂമില്.
ക്യാമറയിലാടാ ചത്തത്.
ആ സെക്യൂരിറ്റി റൂമില്.
അതിന്റെ അടുത്തുകൂടി പോയവരാരെങ്കിലും അങ്ങനെ കണ്ട അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, വാ- വാസണ്ണ മാത്രം എന്റെ കൂടെ ഉണ്ടായിരുന്നു. വാസണ്ണ എന്റെ കൂടെ
എന്റെ കൂടെ ഞാനും കണ്ണാപ്പിയും കണ്ണാപ്പിയും മാത്രമേ ഞാനും കണ്ടിട്ടുള്ളൂ.
ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ടാസ്ക് ഇട്ട് പോണ കണ്ട ഞാൻ ഞാൻ ഫ്ലഫിയെ കണ്ടായിരുന്നു. ഫ്ലഫിനെ സ്കൈഡാർക്കിനെ
ഞാൻ എന്റെ സ്കൈ ഡാർക്ക്
പിണ്ടത്തിനെ ഡൗട്ട് ഇല്ല.
ഞാനൊരു കാര്യം പറയട്ടെ? എനിക്ക് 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 കണ്ണാപ്പി ന- ന- നല്ല ഡൗട്ട് ഉണ്ട്.
അതെ, ഞാനൊരു ഒറ്റുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇത് സെൽഫ് റിപ്പോർട്ട് ആണോന്ന് എനിക്ക് നല്ലതുണ്ട്. കാരണം ഇവൻ ഞാൻ പറയാം ഞാൻ പറയാം, ഞാൻ
അല്ല.
ഞാൻ കാര്യം പറയട്ടെ, ഈ കില്ല് നടക്കുന്ന നേരമായി.
അല്ലല്ല, ഞാൻ ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ പറയുന്നത് കേക്ക്. ഞാൻ ഇലക്ട്രിക്കലിൽ പോയി ടാസ്ക് ചെയ്തോണ്ടിരുന്നപ്പോ എനിക്ക് ഇലക്ട്രിക്കലിൽ മൂന്ന് ടാസ്ക് ഉണ്ടായിരുന്നു. ഞാൻ ഇലക്ട്രിക്കൽ നേരെ ലെഫ്റ്റിലോട്ട് വന്ന സമയത്തും ഇവൻ അവിടെ തന്നെ ചുമ്മാ നിൽക്കുന്നു.
എനിക്കും ഉണ്ടായിരുന്നു മൂന്നെണ്ണം.
അവിടുന്ന് ഞാൻ നേരെ ഈ പറയണത് പോലെ ഇവിടോട്ട് നേരെ റിയാക്ടറിലോട്ട് വന്ന് അപ്പർ അപ്പല്ല അപ്പർ റിയാക്ടറല്ല അപ്പർ എഞ്ചിനിലോട്ട് വന്ന് ഇലക്ട്രിക്കലിൽ നിന്ന് ലോ- ഞാൻ അപ്പർ എഞ്ചിനിലോട്ട് വന്ന സമയത്ത് കുറച്ച് നേരത്തേക്ക് ഇവൻ എന്റെ പുറകെ കിടക്കുന്നു. ഞാൻ അവിടെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കി. എനിക്ക് ചെറിയൊരു സംശയം ഉണ്ട് കണ്ണാപ്പി ആണോ എന്ന്. അത് സെൽഫ് റിപ്പോർട്ട്.
ഞാനൊരു കാര്യം പറയട്ടെ?
അല്ലല്ല അണ്ണാ, ഞാൻ ഇലക്ട്രിക്കലിൽ മൂന്ന് ടാസ്ക് ചെയ്തിട്ടാണ് സെക്യൂരിറ്റിയിലോട്ട് പോയത് അണ്ണാ.
ഞാനൊരു കാര്യം പറയട്ടെ?
സെ- ചുമ്മാ
ഞാൻ- ഞാനൊരു കാര്യം
എന്തൊക്കെ ചെയ്തേ, എന്തൊക്കെ ചെയ്തേ അവിടെ, എന്തൊക്കെ ചെയ്തേ അവിടെ?
കണ്ണാപ്പി എന്തൊക്കെ ചെയ്യുന്ന പറഞ്ഞടാ ഒന്ന്.
അണ്ണാ വയറ് വിരിച്ചു വെക്കുന്നത് ഏ, അത് രണ്ടാമത് ആ, അല്ല, വയറ് കറക്റ്റ് വ- വയറ് കറക്റ്റ് വെക്കുന്നത് അതൊന്ന്.
വയറ് പിരിച്ചു പിരിച്ചു വെക്കലാ നീ?
രണ്ടാമത്തത് മറ്റേ ഒരു ക്ലിപ്പ് പോലത്തെ സാധനം ഫ്രണ്ടിലോട്ട് നീക്കി വെക്കുന്നത് അത് രണ്ട്. പിന്നെ പിന്നെ ഒരു ഉ- ഉണ്ട പോലത്തെ സാധനം ഇങ്ങനെ കറങ്ങും, അതിങ്ങനെ മൂന്ന് വട്ടം അടുപ്പിച്ച്
ഒരാളെ കൊന്നിട്ട് എന്തിനു ഊമ്പത്തര വിളിച്ചു കണ്ണാപ്പി?
പിത്തൽജിയാണോ കണ്ണാപ്പി?
ഓ
പിത്തൽജി കണ്ണാപ്പി.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇലക്ട്രിക്കലില് എന്താ ഇലക്ട്രിക്കലില് കണ്ണാപ്പി ടാസ്ക് ചെയ്തു, ഞാൻ കണ്ടത് അത്. കാരണം ന- ന- ആ, അത്രയും പേര് ഇലക്ട്രിക്കലിൽ ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ ഞാൻ കണ്ണാപ്പി അങ്ങോട്ട് പോയി ടാസ്ക്
ഇതിപ്പോ സംസാരിക്കുന്ന
ഇപ്പൊ കണ്ണാപ്പി പറയുമ്പോ അപ്പൊ രണ്ടുപേരെ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടുപേരെ എടുത്ത് കളയാം.
പറയട്ടെ.
അപ്പൊ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരുമിച്ച്
ഒരുമിച്ച് ഒരുമിച്ച്.
എന്റെ ഡൗട്ടുകൾ ഇപ്പൊ തിരിയുന്നത് ആരിലോട്ടൊക്കെന്ന് അറിയാമോ? എന്റെ ഡൗട്ടുകൾ തിരിയുന്നത് ഒന്ന് ഈഗിള്, ഒന്ന് ചന്ദ്രൻ, ഒന്ന് ഏഹ്, ഇവൻ ബാബു. ഇവര് മൂന്ന്
അണ്ണാ അണ്ണ ഞാൻ ഞാൻ സർക്കണ ഒരു കാര്യം പറയട്ടെ, മാപ്പിന്റെ അപ്പർ സൈഡിൽ ആകെ ഞാൻ ഇലക്ട്രിക്കലിൽ മാത്രമേ പോയിട്ടുള്ളൂ.
എനിക്ക് എനിക്ക് കണ്ണാപ്പി ഡൗട്ട്. ഞാൻ കണ്ണാപ്പിന്റെ അടുത്ത് കണ്ണാപ്പിന്റെ സംസാരിച്ചത്
അപ്പർ സൈഡിൽ
ചന്ദ്രനെ ഈഗിളിനെ ചന്ദ്രനെ ഈഗിളിനെ
എനിക്ക് ചന്ദ്രനാണ് ഡൗട്ട്.
എടാ തന്നല്ലേ പറയല്ലോ കണ്ണാപ്പി ഒരുമാതിരി.
എനിക്ക് ചന്ദ്രനാണ് ഡൗട്ട്.
ആ.
രണ്ട് വോട്ടോ?
അളിയാ എനിക്ക് കള്ളം പറയാൻ അളിയാ
ഈഗിൾ ഒരാളാണെന്ന് എന്റെ മനസ്സിങ്ങനെ എന്തിനു പറയുക?
എന്റെ അളിയാ, ഞാൻ അല്ലടാ, ഞാൻ അല്ലടാ, ഞാൻ അല്ലടാ, ഞാൻ അല്ലടാ.
അളിയാ എനിക്ക് കള്ളം പറയാൻ അളിയാ എനിക്ക് എനിക്ക് അത് ഞാനുമല്ല.
സത്യം സത്യം നോടല്ലേ?
സ്ക്രീൻഷോട്ട് വെച്ചുള്ളതല്ലേ പ്ലീസ്.
സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരും.
ഓ, പോത്ത ചിരി അവന്റെ.
അയ്യേ.
ആരപ്പാ?
എടാ,
എന്നെ അഞ്ചാറ് പ്രാവശ്യം കൂടെ പോകാൻ വിളിച്ചത്.
ഷീൽഡിലാണ് ബോഡി കണ്ടത്.
അല്ല, ഞാൻ കാര്യം പറയട്ടെ, ഞാൻ പറയട്ടെ, എനിക്ക് ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈഗിളിലാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ആ, ബാബു കള്ളനായ സമയത്ത് ഈഗിളിനെ കൊന്നതുകൊണ്ട് ഈഗിള് ബാബു
ഷീൽഡിലാണ് കണ്ടത്.
ഈഗിൾ ബാബു സെൽഫ് റിപ്പോർട്ട് എന്നാണ് ഞാൻ
ഒരു കാര്യം കൂടെ ഉണ്ട്. ഞാൻ ഞാനും ഒരു കാര്യം ആഡ് ചെയ്യാം.
പിണ്ടം എവിടുന്നാ വന്നേ? പിണ്ടം എവിടുന്നാ വന്നേ?
എടാ, ഞാൻ അതായത് വെപ്പൺസിന്ന് വെപ്പൺസിന്ന് നാവിഗേഷനിൽ വന്നപ്പോ വാസുണ്ണ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടോട്ടം വാസുണ്ണൻ നോക്കിയിട്ട് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് താഴെ പോയായിരുന്നു.
ആ
വാസുണ്ണനാണോ കറക്റ്റ് ആണെന്നൂടാ, ഡോക്ടർ ഫ്രോഡ് ആണോ വാസുണ്ണനാണോ ആരാന്ന് കറക്റ്റ്?
ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഒരു കാര്യം പറയാം. എനിക്ക് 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 എനിക്ക്
ഇത് സെൽഫ് റിപ്പോർട്ടാ.
ഞാൻ താഴോട്ട് പോയപ്പോഴാ വന്നത്.
നാവിഗേഷനില് എനിക്ക് നാവിഗേഷനിൽ ഇതുണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് താഴെ അടുത്തത് നോക്കിയപ്പോ ഷീൽഡിലായിരുന്നു എനിക്ക് അടുത്ത ടാസ്ക് കാണിച്ചത്. ഷീൽഡിലെ ടാസ്കിന്റെ തൊട്ട് ഫ്രണ്ടിലാണ് ബോഡി കിടന്നത്.
ഷീൽഡിൽ എന്ത് ടാസ്കാണ് ഷീൽഡില്?
എന്ത്?
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഷീൽഡിൽ എന്ത് ടാസ്കാണ്? ഒരു ചെറിയ ഷീൽഡിൽ എന്ത് ടാസ്കാണ്?
ചെയ്യാൻ പറ്റില്ല. ടാസ്കിന്റെ തൊട്ട് ഫ്രണ്ടിലാ ബോഡി കിടന്നിരുന്നത്. അന്നേരമാണ് ഞാൻ report
ഞാനൊരു കാര്യം പറയാം. ഡേ, ഡേ, പിണ്ടം പിണ്ടം.
ആ പറ പറ പറ.
നീ നാവിഗേഷനിൽ നിന്നല്ലേ വന്നത്?
ആ, ഞാൻ നാവിഗേഷനാ വന്നത്.
ആ, എന്നിട്ട് വന്നപ്പോ നീ ഏ, നിന്റെ കൂടെ ആയിരുന്നു ഇപ്പൊ പോയിക്കൊണ്ടിരുന്നത്.
ആര്?
ഈവൻ നീ കണ്ടില്ല.
കണ്ടില്ല, ഞാൻ കണ്ടില്ല.
നീ നീ ക- നീ എടാ കള്ള കഴിവ ക്യാമറയിൽ നോക്കുന്ന സമയത്ത്
ഈ ബോഡി
ഞാൻ ശ്രദ്ധിച്ചില്ല അണ്ണാ, ഞാൻ മാപ്പ് നോക്കി.
നാവിഗേഷനിൽ താഴെയാണ്. ആ.
ബോഡി റിപ്പോർട്ട് ചെയ്തപ്പോ ഉടനെ ചന്ദ്രൻ അങ്ങ് ചന്ദ്രന്റെ മറ്റേ ഇതങ്ങ് തുടങ്ങി. കണ്ട ആൾക്കാർക്ക് ബോഡി റിപ്പോർട്ട് ചെയ്യാൻ പറ്റൂലേടെ?
സരക്കണ്ണ, ഞാൻ
ഈഗിളിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
പക്ഷെ ഇതാണ് പക്ഷെ ഇതാ ഇതാണ് ഓവർ
അല്ല, അതാ ഞങ്ങളുടെ ചോദ്യം. അതായത് ഒരാൾ ബോഡി റിപ്പോർട്ട് ചെയ്ത ഉടനെ റിപ്പോർട്ട് ചെയ്ത ആളെ സസ്പെൻഡ്
ചെയ്യാൻ പറ്റും. അല്ലല്ല, അത് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ സംഭവം ഞാനിത് ഞാനിത് കണക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം കാരണം ഈഗിളിന്റെ വിരോധം തോന്നാൻ ചാൻസ് ഉണ്ട്.
ഒരു മിനിറ്റ്.
ആരടുത്ത്? ബാബുവിന്റെ അടുത്ത്.
സരക്കണ്ണ,
മനസ്സിലായില്ലേ?
എന്തിന് എന്തിന്
ഞാൻ കണ്ടില്ലേനെ ശരിക്കും കണ്ടില്ല. എന്താ
കഴിഞ്ഞ പ്രാവശ്യം ബാബുവിന്റെ കൊന്ന്.
ഇല്ല.
ഞാന് അണ്ണാ ഞാൻ മാപ്പ് നോക്കി, അതായത് ഞാൻ മാപ്പ് ഓൺ ആക്കി വെച്ചിട്ടാ നടക്കണത്.
കാര്യമില്ല ബാബു.
ആ, എനിക്ക് ഈ മറ്റേ ടാസ്ക് ഉള്ള കാരണം ഞാൻ മാപ്പ് ഓൺ ആക്കി വെച്ച് സ്റ്റോറേജ് ഞാൻ നാവിഗേഷൻ എന്നാണ് വന്നത്.
മനസ്സിലല്ലേ?
നാവിഗേഷൻ ഷീൽഡും സ്റ്റോറേജ് സ്റ്റോറേജിലെത്തി.
എടാ, ഞാനിപ്പോഴേ ഞാനിപ്പോഴേ
ഷീൽഡ് കൂടെ വന്നപ്പോ ഞാൻ ബോഡി കണ്ടില്ല.
പിണ്ടം എന്തോ ഒരു ഇതുപോലെ.
ഇതാള് ചന്ദ്രൻ.
സ്കിപ്പ് അടിച്ച് എനിക്ക് എടാ ഈ
കേക്ക്, ഞാൻ പറഞ്ഞ കേക്ക്.
ഈഗിളും ഈഗിളിനെ
ചന്ദ്രൻ എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്. ചന്ദ്രൻ എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്. നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചോ.
എനിക്ക് ചന്ദ്രനെ പിണ്ടത്തെയാണ് ഡൗട്ട്.
ഞാൻ സ്കിപ്പ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ എടാ ഞാൻ പറഞ്ഞ പിണ്ടത്തിനെ പിണ്ടത്തിനെ ഈഗിളിനെ സ്കെച്ച് ഇട്ട് വെച്ചോ രണ്ടുപേരും.
അല്ല, ഞാൻ പറഞ്ഞ അല്ലല്ല, വാസനല്ല, വാസന ടാസ്ക് ചെയ്യുന്ന ഞാൻ
ആ ആ കു-
പിണ്ട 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 പിണ്ട.
പൊന്നു സരക്കണ്ണ, ഞാൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ മാപ്പ് നോക്കി പോവായിരുന്നു.
കളി കളി കളി.
കളി കളി
മിണ്ടൽ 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 മിണ്ടൽ.
മറക്കുന്നു.
എടാ ആരോ വെന്റ് ചെയ്തറാ, കറക്റ്റ് വെന്റ് ചെയ്തറാ.
എവിടെ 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 എവിടാന്ന് പറ.
എടാ വിൻഡ് ചെയ്തത് മറ്റേ ആ, ഇതില്ലേ, മറ്റേ ലോ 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 ലോറഞ്ച് ലോറഞ്ച് ലോറഞ്ചിന്റെ അവിടത്തെ താഴത്തെ വെന്റില്ലേ, ആ ടാ ചന്ദ്രന്റെ ബോഡി അവിടെ കിടന്ന സമയത്ത് എന്റെ ഓർമ്മ ഇത് ഈഗിളാണ് അവിടെ കിടന്ന് കറങ്ങിയത്.
ഞാൻ ഞാൻ എന്റെ ലാസ്റ്റ് പൊസിഷൻ എന്റെ ലാസ്റ്റ് പൊസിഷൻ അപ്പർ എഞ്ചിനാണ്.
പറ.
ഞാൻ ഒരു കാര്യം പറയട്ടെ?
റിയാക്ടർ.
അപ്പർ എഞ്ചിനിലാണല്ലേ ഈഗിൾ?
അല്ല, ഫ്ലഫിയെ പിന്നെ ഒരാളെ ഞാൻ ഒരുമിച്ച് കണ്ടായിരുന്നേ.
സെക്യൂരിറ്റി എൻട്രൻസിലോട്ട് ഞാൻ വരുന്നേ ഉള്ളൂ. ഞാൻ ഇപ്പൊ റിയാക്ടറിൽ അവിടെ പോയിട്ട് ഞാൻ മറ്റേ ഇത് ഒരു ടാസ്ക് ചെയ്തിട്ട് നേരെ തിരിച്ചു വരുന്ന വഴിയാണ്.
ടാസ്ക് പറ, ടാസ്ക് പറ, ടാസ്ക് പറ, റിയാക്ടർ
അല്ല, ഈഗിൾ ബ്രോ താഴെ നിന്നല്ലേ വന്നേ? ഈഗിൾ ബ്രോ താഴെ നിന്നല്ലേ വന്നേ?
ആ ഞാൻ ഞാൻ അല്ല, മേ- മേളിലോട്ട് പോയി.
താഴെ പോടി.
റിയാക്ടറിലല്ല, അപ്പർ എഞ്ചിനിലായിരുന്നു, റിയാക്ടറിലായിരുന്നു. മറ്റേ ഏ, എന്താ വൺ നമ്മൾ one two three four five six seven eight അത് ഓർഡറിൽ അടിക്കുന്നത്.
അത് reactor, അത് reactor, അത് reactor, Reactor.
അത് റിയാക്ടറില്, reactor.
Reactor ചെയ്ത് ഞാനത് ചെയ്തിട്ട് നേരെ സെക്യൂരിറ്റി.
ഞാൻ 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 ഒരു കാര്യം പറയട്ടെ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഇത് self
അല്ല, സരക്കണ്ണ എവിടെയായിരുന്നു? സരക്കണ്ണ.
സരക്കണ്ണ, wait, wait, wait.
സരക്ക് എവിടായിരുന്നു?
എടാ, ഞാൻ ഒരു കാര്യം പറയാം. എടാ മണ്ടം പിത്തൽജി, നീ പറയുന്ന കേട്ടോ, ഡോക്ടർ ഫ്രോഡ് അല്ല.
വോട്ട് ചെയ്യല്ലേ, വോട്ട് ചെയ്യല്ലേ.
നീ ആണെങ്കിൽ ഫുൾ ടൈം ക്യാമറ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് നിന്നെ കൊല്ലാനാണെങ്കിൽ ഒരു ആയിരം ടൈം ഉണ്ടായിരുന്നു.
ആ, അത് ശരി, അത് ശരി, അത് ശരി. അങ്ങനെ തന്നെ കൊല്ലാം.
ഡോക്ടർ ഫ്രോഡും പിത്തൽജിയും അല്ല, എനിക്ക് രണ്ടുപേരും
അങ്ങനെയാണെ ഫ്ലഫി സ്കൈ
ഫ്ലഫി അല്ല, ഫ്ലഫി അല്ല, ഫ്ലഫി അല്ല, ഫ്ലഫി അല്ല.
അപ്പൊ ആള് പിണ്ടം തന്നെ, ആള്
ഞാൻ പറയാം, ഞാൻ പറയാം, പിണ്ടോ വാസു ആണ് ആൾക്കാർ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ
സരക്കണ്ണ, സരക്കണ്ണ, ഒറ്റ മിനിറ്റ്.
വന്നേ.
സരക്കണ്ണ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
പക്ഷെ ഞാൻ പറയാം, ഈ കില്ല് ചെയ്തവൻ വെന്റ് ചെയ്തിട്ടുണ്ട്. കാരണം വെന്റ് ചെയ്യുന്നത് ഞാൻ കണ്ടു.
അണ്ണാ, സരക്കണ്ണ,
പക്ഷെ എനിക്ക്
എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ?
ഇല്ല,
ഞാനും കണ്ണാപ്പി, ഞാനും ഫ്ലഫി ഉണ്ടായിരുന്നു
കാരണം വെച്ചാല് അഡ്മിൻ റൂമിൽ തുടക്ക സമയത്ത് വാസുണ്ണ മിഷൻ ചെയ്തപ്പോ ഞാൻ ഇങ്ങനെ ബാറ് നോക്കിയിരുന്നു, അപ്പം കേറുന്നുണ്ടായിരുന്നു.
പറഞ്ഞേക്ക്. കോള് കോള് കോള്
എടാ, അത് വേണമെങ്കിൽ വേറെ ആരെങ്കിലും ഫേക്ക്
അത് വേറെ ആരെങ്കിലും ചെയ്യും.
ആണോ?
മനസ്സിലായില്ലേ? ഓ എടാ, ഞാൻ പറയുന്നത് കേട്ടോ, നിങ്ങളിപ്പോ ആരെങ്കിലും ഒക്കെ ഒരുമിച്ചുണ്ടായിരുന്നു ആരെങ്കിലും?
എനിക്ക് എനിക്ക് സ്കൈഡാക്സിനെ ക്ലിയർ ചെയ്യാം, സ്കൈഡാക്സിനെ ക്ലിയർ ചെയ്യാം.
അല്ല, ഞാനുണ്ട്, ഞാനുണ്ട്, ഞാനുണ്ടായിരുന്നു. ഞാൻ
ആരൊക്കെ?
പിത്തൽജി ക്ലിയർ ചെയ്യാം. കാര്യം വെൻസ് ഇപ്പൊ പറഞ്ഞ പോലെ വെൻസ് ചെയ്തേക്കുന്നതാണെങ്കിൽ ഇവൻ ഒരിക്കലും വെപ്പൺസ് വരാൻ പറ്റത്തില്ല. ആ
ഞാൻ ഒറ്റ മിനിറ്റ്, ഞാൻ
ആരാ- ആരാണ് ആരാണ്
പിത്തൽജി പിത്തൽജി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ആ ടൈമിൽ.
സ്കൈഡാർസിനെ നീ ക്ലി- നിനക്ക് ക്ലീ- നീ ക്ലിയർ ചെയ്ത്.
ക്ലിയർ ക്ലിയർ ചെയ്തു, ക്ലീൻ ആക്കി.
ഓക്കേ, ഓക്കേ, അപ്പൊ നീ ക്ലിയർ.
ഞാൻ-
ഞാൻ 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 സെക്യൂരിറ്റിയിലുണ്ടായിരുന്നു, ക്യാമറ നോക്കി. ഞാൻ ഈഗിൾ ബ്രോ താഴേന്ന് വരുന്ന കണ്ടതാ.
എടാ, എന്റെ മനസ്സ് പറയുന്നത് ഇത് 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 പിണ്ടോ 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 പിണ്ടോ
അണ്ണാ, ഒറ്റ മിനിറ്റ്, ഞാൻ ഒന്ന് പറയട്ടെ അണ്ണാ. ഞാൻ മെഡ്ബേയിലെ ടെസ്റ്റ് ട്യൂബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കഫറ്റേരിയയിലേക്ക് പൊക്കോണ്ടിരിക്കുമ്പോഴാണ് മറ്റേ ഓ ടു ഇതായത്.
വോട്ട് ചെയ്തു, ഇനി ബാധിക്കണ്ട, വോട്ട് ചെയ്തു.
പിടിച്ചേട്ടാ, തൂക്കി.
പിടിച്ചേട്ടാ, ആളെ പിടിച്ചേട്ടാ.
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടാ.
ഓ, ഞാൻ പിണ്ടം അല്ല കേട്ടോ ആള്.
എടാ, പിൻ-
അല്ല, ഒരാളോടുണ്ടല്ലോ, ഒരാളോടുണ്ടല്ലോ, പിണ്ടം മാത്രമല്ല.
എല്ലാരും ടാസ്ക് നമുക്ക്
അടുത്ത കള്ളനെ ഞാൻ പിടിക്കുന്നുണ്ട്.
ഈകള് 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 രണ്ടാമത്തെ
അടുത്ത കള്ളൻ എന്റെ കൂടെ തന്നെ ഉണ്ട്.
രണ്ട് രൂപ.
ആ, അവരെ കൊണ്ടുപോയി.
ഇതെവിടെ ബോഡി എവിടെ?
ഇത് ബോഡി സെക്യൂരിറ്റി റൂം. ഇതിൽ ഞാൻ ആകെ കണ്ടുള്ള വാസണ്ണയാണ്. വാസണ്ണ വാസണ്ണ സേഫ് ആണ്.
ഡോക്ടർ
വാസണ്ണ എന്റെ കൂടെ ഉണ്ടായിരുന്നു.
ഞാൻ സെക്യൂരിറ്റി വന്ന പോലെ ഇല്ലല്ലോടാ.
ഞാൻ കഫറ്റീരിയയിലാണ്.
അല്ലല്ല, ഞാൻ ലാസ്റ്റ് കണ്ട വാസണ്ണയാണ് അഡ്മിൻ വെച്ച്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
അവിടുന്ന് ഞാൻ സെക്യൂരിറ്റിയിലോട്ട് പോയി.
ഓക്കെ.
വാസണ്ണ ആ പരിസരത്തില്ല. പിന്നെ ആ, ആരാന്നുള്ളതെന്ന് അറിഞ്ഞൂടാ.
അതെ, ഇത് രണ്ടുപേര് ഇനിയുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ എന്നാ വേറൊരു കാര്യം പറയാം. സരക്കും ആ, എന്താ
ആ.
അങ്ങനാണെങ്കിൽ ഒരു ഒരു
ഇത് ഇവനും ആ, അല്ലല്ല, ഞാൻ
സരക്കണ്ണ എവിടെ? സരക്കണ്ണ എവിടായിരുന്നു?
ഞാനും ഫ്ലഫി ഫുള്ള് ഒരുമിച്ചായിരുന്നു.
പറയട്ടെ, ഞാൻ പറയട്ടെ കണ്ണാപ്പി. സരഫ് സരക്കും ഫ്ലഫി ഒരുമിച്ചുണ്ടായിരുന്നു. അവരെന്റെ തൊട്ട് പുറകിലുണ്ടായിരുന്നു.
ഏ,
അതായത് ബാക്കി എല്ലാവരും ഇപ്പുറത്തെ സൈഡിലാ. ഞാൻ പറഞ്ഞുതരാം, അദോ- ഇല്ല, റൈറ്റ് സൈഡിൽ, അതായത്
ഡോക്ടർ ഫ്രോഡ്.
ഞാൻ കഫറ്റീരിയയിലാണ്.
ലെഫ്റ്റ് സൈഡിലായിട്ട് കണ്ണാപ്പിയും ഡോക്ടർ ഫ്രോഡും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അപ്പൊ ഇതാണ് ഡോക്ടർ
ക്യാപ്റ്റൻ
ഇല്ല, ഞാൻ എന്താ
ഫ്രോഡ്.
ഇല്ല, ഈകള നീ നീ ഈകള നീ എവിടെ നിന്നാണ് വന്നത്?
സരക്കണ്ണ,
ഞാൻ അവിടെ ഞാൻ കഫറ്റീരിയയിലല്ലേ?
ഞാൻ പ- എടാ നിക്ക്, ഞാൻ നീ എന്റെ പുറകെ ഓടുമല്ലോ സരക്കെ, നിനക്കറിഞ്ഞൂടെ?
അല്ലല്ല, അതിന് മുമ്പ് അതിന് മുമ്പ് അതിന് മുമ്പ് ലൈക്ക് ആ റിയാക്ടർ ആക്റ്റീവ് ആയ ടൈമില്ലേ, ആ ടൈമിൽ എവിടെയായിരുന്നു നീ?
നിക്ക് നിക്ക്
അത് അഡ്മിന്റെ സൈഡിലുണ്ട്.
അതാ ഞാൻ അല്ല, ഞാൻ ഞാൻ പറയാം, അഡ്മിന്റെ സൈഡ് അവിടുന്ന് ഞാൻ അവിടുന്ന് ഇറങ്ങി സ്റ്റോറേജിൽ കൂടെ ഞാൻ നേരെ ലോവർ എഞ്ചിനിലോട്ട് വന്ന്, മനസ്സിലായി?
ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു.
അപ്പോഴത്തേന് നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും പുറകെ വരുന്നുണ്ടായിരുന്നു, പെട്ടെന്ന് പുറകെ നിന്നു. ആ സമയത്ത് ആദ്യം കണ്ണാപ്പി ഉണ്ടായിരുന്നു, പിന്നെ അതുകൊണ്ട് കഴിഞ്ഞു രണ്ടുപേരും ലെഫ്റ്റ് സൈഡിൽ പോയി.
നിക്ക് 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 നിക്ക്. സരക്കണ്ണ സരക്കണ്ണ സരക്കണ്ണ, ഡോക്ടർ ഡോക്ടർ ഫ്രോഡിനെ
എനിക്കിത് കണ്ണാപ്പിയുടെ സെൽഫ് വോട്ട് ആണോന്ന് എനിക്കൊരു സംശയമുണ്ട്. ഒന്നീ ഡോക്ടർ ഫ്രോഡ് അല്ലെങ്കിൽ കണ്ണാപ്പി.
അല്ലല്ല, ഇത് ഇതാണ് ഡോക്ടർ ഫ്രോഡാണ്.
ഡോക്ടർ ഫ്രോഡിനെ നമ്മൾ കഫറ്റീരിയ കണ്ടോ?
ഡോക്ടർ ഫ്രോഡ്
നമ്മൾ കണ്ടോ? ഇല്ലല്ലോ.
ഏത്?
നമ്മള് ഡോക്ടർ ഫ്രോഡിനെ കഫറ്റീരിയ കണ്ടോ? ഇല്ലല്ലോ.
ഇല്ല
ഞാൻ
ഇല്ല, ഡോക്ടർ
ഇല്ല.
കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഫ്രോഡ് റൈറ്റ് സൈഡിലേ ഇല്ല. പുള്ളി മിണ്ടായിരിക്കുന്നുണ്ടല്ലേ, പുള്ളി മിണ്ടായിരിക്കുന്നുണ്ടല്ലേ.
ഇല്ല, ഞാൻ
എന്നോട് ഇല്ല, ഇപ്പൊ പറഞ്ഞ
പുള്ളി പുള്ളി പവിപ്രോ മരിച്ച ആത്മാവായ പോലാണ് ഇരിക്കുന്നത്.
പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഞാൻ കഫറ്റീരിയയില് അല്ല, ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ ഫ്ലഫി, എനിക്കിപ്പോ ഒരു ചെറിയ
ആ
കഫറ്റീരിയയിലായിരുന്നു.
ഡൗട്ട്. ഇവർ ഈ ഈ പിത്തൾജിയും വാസു കൂടി ഇത് നമ്മളെ പറ്റിക്കണന്ന് എനിക്ക് തെല്ല് ചെറിയ ഡൗട്ട് അടിക്കുന്നു.
ഏ അല്ലല്ലല്ലല്ലല്ല,
സരക്കണ്ണ, സരക്കണ്ണ, ഞാൻ പറയട്ടെ,
എടാ ഞങ്ങള് രണ്ടുപേര് രണ്ട് സൈഡിലാ,
കാരണം
ആദ്യത്തെ ആദ്യത്തെ കോളില് തന്നെ, ആദ്യത്തെ മീറ്റിംഗില് ഈഗിൾ ബ്രോ കണ്ണാപ്പിയെ പറഞ്ഞു, കണ്ണാപ്പി ഈഗിൾ ബ്രോനെ പറഞ്ഞു.
രണ്ട് സൈഡിലാ, രണ്ട് ഞാൻ
അതിപ്പോ അവർക്ക്
അറിയോ?
ഇത് ഇതാള് ഇതാ ഞാൻ
പറഞ്ഞോണ്ടല്ലേ.
ഇപ്പോഴും അത് തന്നെയാണ്.
പറയാണ് അണ്ണാ, നിങ്ങളല്ല റൈറ്റ്, വാസണ്ണ റൈറ്റ് സൈഡിലാണ്, ഫ്ലഫി റൈറ്റ് സൈഡിലാണ്, ഉണ്ണിക്കണ്ണ റൈറ്റ് സൈഡിലാണ്.
ഞാൻ
ലെഫ്റ്റ് സൈഡിലുള്ള ഞാനും ഡോക്ടർ ഫ്രോഡാ.
പക്ഷെ ഇതിന് ഞാൻ കാണാഞ്ഞത് ഡോക്ടർ
ഞാൻ സെക്യൂരിറ്റി
ഞാൻ
ഫ്രോഡിനെയും
റൂമിൽ വന്നു നോക്കിയപ്പം
സ്കിപ്പ് ചെയ്യാ, ഞാൻ സ്കിപ്പ് ചെയ്യാ, ഞാൻ സ്കിപ്പ് ചെയ്യാ, ഞാൻ സ്കിപ്പ് ചെയ്യാ, സ്കിപ്പ് ചെയ്യാ,
കണ്ണാപ്പിനെയും മാത്രാ. സരക്കണ്ണ, ഞാൻ കാണാഞ്ഞത് ഡോക്ടർ ഫ്രോഡിനെ കണ്ണാപ്പിനെയും മാത്രമേ ഉള്ളൂ.
ഞാൻ സ്കിപ്പ് ചെയ്യാ. ആ ആണ്, പക്ഷെ എനിക്ക് ഈഗിൾ അതിന് മുമ്പേടാ കളി തുടങ്ങിയ ടൈം ഈഗിൾ എവിടെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എല്ലാരും കേസ് ഈ ഇമ്പോസ്റ്റേഴ്സ് രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് കളിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ നിങ്ങളത്
ടാസ്ക് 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 ഒരുമിച്ച് ഒരുമിച്ച് ടാസ്ക് തീർക്കും ബാബു.
ഒരുമിച്ച് ടാസ്ക് ചെയ്യടാ, ടാസ്ക് ചെയ്യാ, ടാസ്ക് തീർക്ക, ടാസ്ക് തീർക്ക,
ടാസ്ക് ഡിസ്കടാ ടാസ്ക് തീർത്താ മതി. സത്യം സത്യം.
ഒരുമിച്ചേ.
ടാസ്ക് തീർക്ക, ഒരുമിച്ച് ഒരുമിച്ച് ടാസ്ക് തീർക്കാവേ, ഒരുമിച്ച്
ഇനി മിണ്ടില്ല, ഇനി മിണ്ടില്ലേ.
ആ ടാസ്ക് തീർത്താ മതി.
എല്ലാരും ഒരുമിച്ച് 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 ഒരുമിച്ച്.
അല്ല, വന്നപ്പോ ലൈറ്റ് പോയി, ഇനി ഇവിടെ ഒരുമിക്ക.
ഇത് ഡോക്ടർ ഫ്രോഡ്, ഇത് ഡോക്ടർ ഫ്രോഡ് തന്നെ. തരക്കണ്ടാ സത്യമില്ലേ? എനിക്കതാ തോന്നണതാ. ഇവിടിട്ട് പൂട്ടി തരക്കണ്ട, അവിടെ ഇട്ട് പൂട്ടി അതിന്റെ അകത്ത്.
ഇല്ല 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 എനിക്ക് ഞാൻ എനിക്ക് ലൈക്ക് ലൈക്ക് എന്തായാലും ഒരാള് ഒരാൾ എന്തായാലും
അല്ല, ഇപ്പൊ ഇങ്ങനെ ഒരു മീറ്റിംഗ് ഇപ്പൊ അല്ല ഫ്ലഫി ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിക്കാനുള്ള
ഇല്ല, ഞാനാണ് വിളിച്ചത്, ഞാനാണ് വിളിച്ചത്. ഞാൻ പറയട്ടെ, കാരണം കറണ്ട് പോയിട്ട് കണ്ണാപ്പിനെ മാത്രമേ ഞാൻ റൗണ്ടിൽ കണ്ടില്ല. അപ്പൊ കണ്ണാപ്പി ചത്തോ ഇല്ലേന്ന് എനിക്ക് അറിയണം. മനസ്സിലായോ? കാരണം കണ്ണാപ്പി ചത്തിട്ട് പിന്നെ മനസ്സിലായോ, ഒരാളോട് കൊന്നു കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പമോ കളി തീർക്കാൻ, മനസ്സിലായോ? അപ്പൊ ആരെങ്കിലും ഡെഡ് ആയോ ഇല്ലേന്നൊന്ന് കൺഫേം ചെയ്യാനാണ് ഞാൻ സത്യം പറഞ്ഞത്. കാരണം അതുമല്ല, ഞാൻ ഇത് കയറി വന്നപ്പോഴത്തേക്ക് അഡ്മിന്റെ മുകളിലോട്ട് കയറി വന്ന് ഞാൻ ഫ്ലഫി ഒരുമിച്ച് വരുന്ന ഡോക്ടർ ഫ്രോഡ് തൊട്ട് മേളിലുണ്ട്. നമ്മൾ മൂന്നുപേരോട് വരുന്ന സമയത്ത്
ഞാൻ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോഴും ഞാൻ പറയാം, രണ്ട് ഇമ്പോസ്റ്റേഴ്സ് ഇപ്പോഴും ബാക്കിയുണ്ട്. അതുകൊണ്ട് ഇനി നമ്മൾ ഒരുമിച്ച് നിന്ന് കളിച്ചില്ലെങ്കിൽ നമ്മളെ ഡബിൾ കിൽ ഒരാളൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ പോയി കളിയെ പോയി. അതുകൊണ്ട് നിങ്ങൾ നമ്മൾ ഒരുമിച്ച് നിന്നാ ഇപ്പോഴും
എന്റെ അഭിപ്രായത്തിൽ പിടിക്കണം.
അല്ല അല്ല,
ഡോക്ടർ ഫ്രോഡ് അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണൻ.
എടാ ഞാൻ അങ്ങനെ ആവാനടാ മണ്ടപ്പട്ടി. ഞാൻ ഫ്ലഫി കഴിഞ്ഞ ഫുൾ റൗണ്ടിൽ ഒരുമിച്ച് ഉണ്ടായിരുന്നെന്ന് നിന്റെ അടുത്തല്ലേടാ ഇപ്പൊ പറഞ്ഞത്.
അതൊക്കെ അതൊക്കെ ഒരു ഇമ്പോസ്റ്ററിന്റെ ടാക്ടിക്സ് ആണല്ലോ, ഒരാളെ പുറകെ നിർത്തിയിട്ട് മറ്റേ കളത്തി ഇറങ്ങി കളിക്കുന്നതൊക്കെ.
എടാ നിന്നെ നിന്നെ ഞാൻ ഇവിടെ നമ്മളെ ടിവിയുടെ ഇപ്പോഴത്തെ വാറിനും ഇറക്കാത്ത എന്താ അറിയാമോ നിനക്ക്? ഇത് തീട്ട തലച്ചോറാണ് ഇപ്പൊ, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഇറക്കാത്ത തീട്ടം തിന്നുന്ന തലച്ചോറും കൊണ്ട് വന്നിരിക്കുന്നു.
ചെയ്താ തീർക്കാം.
അണ്ണാ ഇതൊക്കെ പ- വാസണ പലതും പറയും.
അട്ടാ എനിക്ക് നല്ല ഡൗട്ടുണ്ട്.
ഇല്ല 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 നോക്കിയോ നോക്കിയോ നമുക്ക്
ഇല്ല, ഇല്ല, ഞാൻ ഡോക്ടർ ഫ്രോഡ്.
ഒ- ഒത്തു പിടിച്ച മലയും പോരുമെന്നാണ്. ഒത്ത് ഒത്ത് പിടിച്ച
ഓ അതന്നെ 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 അതന്നെ.
ഒരുമിച്ച്. ടാസ്ക് ഇപ്പൊ തീരും, ഒന്നും കൂടെ നടന്നാ ഈ ടാസ്ക് ഇപ്പൊ തീരും.
ഡെഡ് ബോഡികൾ ആരെങ്കിലും ഉണ്ട്? ടാസ്ക് ഉണ്ട്.
ആർക്കാ ആർക്കാ ടാസ്ക് ആർക്കാ ടാസ്ക് അതെന്ന് പറഞ്ഞേ?
ആർക്കാ ടാസ്ക് ഉള്ളത്? അതാണ് ഞാൻ ആലോചിക്കണേ.
ഇല്ല. എലൈവായിട്ടുള്ള ആർക്കാണോ?
അല്ല, അല്ല, എനിക്ക് ടാസ്ക് ഇല്ല, എനിക്ക് ടാസ്ക് ഇല്ല.
എന്നാ ഗോസ്റ്റ് ആണെങ്കിൽ ഒന്ന് തീർക്ക്, പെട്ടെന്ന് തീർക്ക്.
എനിക്കില്ല എനിക്കില്ല.
ആത്മാക്കളെ,
എനിക്ക് കളി ടാസ്ക് ഇല്ലായിരുന്നു.
ആരായിരുന്നു?
അല്ല, അല്ല, അത് ഇനി- ഇനി- ഇനി-
ഞാൻ പറഞ്ഞില്ല, എത്ര തവണ ഞാൻ പറഞ്ഞു.
ആരൊക്കെയായിരുന്നു ഇമ്പോസ്റ്റർ? ഞാനാണ് ലാസ്റ്റ്
പിണ്ടം പിണ്ടം ഒന്ന് പിണ്ടം ഒന്ന് പിണ്ടം ഒന്ന് പിണ്ടം കള്ളൻ.
ഞാനൊരു കാര്യം പറയട്ടെ, ഡോക്ടർ ഫ്രോഡ് കൊന്നെനിക്ക് എന്നെ എങ്ങനെ പിടിക്കണത്?
കൊന്നതിന് പിണ്ടത്തിനെ പിടിച്ച് എങ്ങനെ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഒരു
ആര- ആരൊക്കെയായിരുന്നു ആരൊക്കെയായിരുന്നു എന്ന് പറഞ്ഞു ഇനി.
പിണ്ടോ ഡോക്ടർ
ഞാൻ-
അല്ല, അത് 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 ഡൗട്ട് അടിച്ചതിന്റെ റീസൺ പറയട്ടെ. എടാ, ഇവനെ കൊന്ന ആരാണ്? അപ്പൊ ബാബുവിനെ കൊന്ന ആരാണ്?
ഡോക്ടർ ഫ്രോഡ്.
ഞാൻ- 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 ഞാൻ-
പക്ഷെ ആ സമയത്ത് വന്നത് കറക്റ്റ് വന്നതിൽ വെച്ചിട്ട് ചാൻസ് ഉള്ളത് ഇവനെയാണ്, മനസ്സിലായോ?
അവിടെ ഒന്നാമത്തെ കേസ് ഞാൻ അതില് ബോഡി കണ്ടിട്ടില്ല അവിടെ.
കൊന്നത് ഞാനാണ്. ചന്ദ്രനെ
ഞാൻ ആകെ ആകെ ഞാൻ
കൊന്നിട്ട് ഒറ്റ ഓട്ടോ. എന്നിട്ട് ഞാൻ സിബിനെ റിവേഴ്സ് കണ്ട് റിവേഴ്സ് കണ്ട്.
ഇല്ലടാ, ഇല്ലടാ, എനിക്കാടാ എനിക്ക് അവിടെ നാളിലെ വെന്റ് ചെയ്യുന്നതേ കാണാൻ പറ്റും. പേരും ഇതും കാണിക്കൂടാ, മനസ്സിലായോ?
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, സരക്കിനെ ബ്ലഫ് ചെയ്യാൻ ഞാൻ നല്ല ഡൗട്ട് അടിച്ചടാ സത്യം പറഞ്ഞ.
ഞാൻ സരക്കണ്ണാണ് ഏറ്റവും കൂടുതൽ ഡൗട്ട് അടിച്ചത്.
സത്യം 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 സത്യം.
എടാ ഞാന് എടാ, ഞാനാണെങ്കിൽ എപ്പോഴേ കളി തീർത്തേനെ.
പറയട്ടെ. അല്ല, പിണ്ടം പോയില്ലായിരുന്നെ എന്നെ സ- എന്നെ പിടിക്കത്തില്ലായിരുന്നു. പിണ്ടം പോയില്ലായിരുന്നു എന്നെ പിടിക്കില്ലായിരുന്നു.
അല്ല, പിണ്ടം അല്ലെങ്കിൽ ഡോക്ടർ ഫ്രോഡ് പോവും. കാരണം അറിയാവോ, ഈഗിൾ ബ്രോ തിരിച്ച് പോയിട്ട് വന്നപ്പോഴത്തേ ഡോക്ടർ ഫ്രോഡ് പുറകിൽ ഇറങ്ങി വെന്റ് ചെയ്ത്.
എനിക്ക് ഈകളുടെ ഡൗട്ട് കുറച്ച് അടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈകളെ ആദ്യം കണ്ടില്ല അതിന്റെ ഇടയിൽ, അതാണ് സീൻ അടിച്ചത്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ
പെട്ടെന്ന് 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 ഒരു കളി കളിച്ചു.
അയ്യോ, ഞാൻ ഇറങ്ങി ഞാൻ ഇറങ്ങി ഞാൻ ഇറങ്ങി ഞാൻ ഇറങ്ങി ഞാൻ ഇറങ്ങി.
നീ ഇറങ്ങിയാ?
ഗെയിം ക്ലോസ് ചെയ്ത് ഞാൻ. ഉം, ഏ, ഞാൻ
ആണോ?
ഇറ്റാച്ചി, അത് വിഷയമായിരുന്നല്ലേ ഇറ്റാച്ചി?
ലയൺസ് ബാർ
ഓ സത്യം, അത് കുറച്ച്.